ഇത് കംപ്ലീറ്റ് മറൈൻ പ്ലൈവുഡ് ആണ്.
ചെയ്തിരിക്കുന്നത്. ഓ,
ഷട്ടേഴ്സ് എല്ലാം ഗ്ലാസ്. നമുക്ക് വെളിയിലോട്ട് വലിച്ചെടുത്തിട്ട് നമുക്കത് യൂസ് ചെയ്തിട്ട് അകത്തോട്ട് തിരിച്ച് കയറ്റി വയ്ക്കാം.
അകത്തോട്ട് കയറ്റി വെക്കാൻ പറ്റും.
പാൻ്റെ പാൻ ഹോൾഡറാണ്.
പാൻ ഹോൾഡറാണ്. അതൊക്കെ എസ്കൊറോസൽ മാജിക് കോർണേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ആ പ്രോഡക്റ്റ് ഇതിനകത്ത്.
ഇപ്പോൾ ഒരു ക്രോക്കറി കം എന്താ പറയുക, ഒരു ബാർ കൗണ്ടർ സെറ്റപ്പ്.
ഓ ഓ ഇതിലൊക്കെ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്? ഒരു അയൺ സ്പേസ് നമ്മൾ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. പാൻസും സാരിയൊക്കെ ഇതിനകത്ത് ഹോൾഡ് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ഇത് പി വി ഡി കോട്ട് ചെയ്തിരിക്കുന്നതാണോ? യെസ്. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഇൻറ്റീരിയറാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും trending ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഡിസൈൻ ഉൾപ്പെടെ അതിനകത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉൾപ്പെടെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ നമ്മൾ അതിനകത്ത് അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് തരുന്ന ഒരു ഫേമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നില ഇൻറ്റീരിയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ്. Kollam ത്താണ് അവരുടെ ഷോറൂം ഉള്ളത്. അവരുടെ സ്റ്റുഡിയോയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കാണാൻ പോകുന്നത് ഈ സ്റ്റുഡിയോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മോക്കപ്സ് ആണ്. അതിൽ അവരെന്തൊക്കെ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നുണ്ട്, അതിലെന്തൊക്കെ വാറണ്ടികളും ഗ്യാരണ്ടികളും നിങ്ങൾക്ക് തരുന്നുണ്ട്, എത്രമാത്രം എസ്തെറ്റിക്സിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ഇട്ടവർ ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഏറ്റവും trending ആയി ഇന്ന് വരെ വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം അവർ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പ്രത്യേകത. ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം വിഷ്ണു ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇത് കറക്റ്റ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന Kollam ത്താണ്. ഇത് നമ്മുടെ സ്റ്റുഡിയോ Kollam ത്താണ്.
അതെ അതെ.
കറക്റ്റ് എവിടെയാണ്?
Kollam ത്ത് Mangad ബൈപ്പാസ് ദേവു ഇലക്ട്രിക്കൽസിൻ്റെ അടുത്ത്. അങ്ങനെ പറഞ്ഞാൽ ദേവു
ദേവി ഇലക്ട്രിക്കൽസിൻ്റെ അടുത്തല്ലേ? ദേവു ഇലക്ട്രിക്കൽസിൻ്റെ അടുത്ത് Mangad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലൊക്കേഷൻ മാപ്പൊക്കെ ഉണ്ടല്ലോ, നമ്പർ ലൊക്കേഷൻ മാപ്പ് കൊടുത്തേക്കാവേ.
ആ ലൊക്കേഷൻ ഷെയർ.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ തുടങ്ങിയാലോ? ഒരു കിച്ചൺ മോക്കപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
വിഷ്ണു, ഇത് പൂർണ്ണമായിട്ടും എന്താ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്? ബേസ് മെറ്റീരിയൽസ്
ഇത് കംപ്ലീറ്റ് മറൈൻ പ്ലൈവുഡ് ആണ്.
ചെയ്തിരിക്കുന്നത്. ഓ,
ഷട്ടേഴ്സ് എല്ലാം ഗ്ലാസ്, ഫുള്ള് ലാക്വഡ് ഗ്ലാസ് ആണ് ചെയ്തേക്കുന്നത്.
ഗ്ലാസ്സുമാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കുന്നത്, അതായത് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് മുഴുവൻ ലാക്കഡ് ഗ്ലാസ്സിലാണ്.
ലാക്വഡ് ഗ്ലാസ്.
ഗ്ലാസ്സിൽ അക്രലിക് ചെയ്യാം, അതുപോലെ നോർമലി ഉള്ള ലാക്കഡ് ഗ്ലാസ് ചെയ്യാം, ടെമ്പർഡ് ഗ്ലാസ് ചെയ്യാം, എന്തുവേണം നമുക്ക് ചെയ്യാലോ.
അതെ അതെ.
യെസ്, ഇവിടെയൊക്കെ ആക്സറീസ് പോയിട്ടുണ്ടല്ലേ?
ആ എല്ലാ ആക്സസറീസും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ടോൾ യൂണിറ്റിൽ നിന്ന് തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം.
ടോൾ യൂണിറ്റിൽ നിന്ന് തൊട്ട് നമുക്ക് ആക്സസറീസ് എടുക്കാം. ഇത് ഏതിൻ്റെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്?
നമ്മളിവിടെ വെച്ചേക്കുന്ന എല്ലാ ആക്സസറീസും മെറ്റാഡയാണ് കൊടുത്തേക്കുന്നത്.
മെറ്റേഡതാണ്. ഓക്കെ, അന്നേരം എങ്ങനെയാണ് ബഡ്ജറ്റ് കുറയൂ?
ബഡ്ജറ്റ് കുറവായിരിക്കും, അത് നല്ല സാധനമാണ്.
ഓ യെസ്, ഇത് തന്നെ നോക്കിയാൽ പറഞ്ഞാൽ ഗ്ലാസിൻ്റെ ഒരു ആന്ത്രസൈറ്റ് കളർ അല്ലേ? ഫുൾ ആന്ത്രസൈറ്റ് ബോഡിയുള്ളൂ, അല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ആന്ത്രസൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഈ ടോൾ യൂണിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ മിക്കവാറും എല്ലാവരും പറയുന്ന ടോളിൻ്റെ ആക്സറീസ് സൈസും ചെയ്യാൻ ശ്രമിക്കുക. കാര്യം അത്രത്തോളം ബഡ്ജറ്റ് നമുക്ക്, അത്രത്തോളം പ്രൊഡക്റ്റ് നമുക്ക് വെക്കാൻ പറ്റും എന്നുള്ളതാണ്.
ആ
എല്ലാം സോഫ്റ്റ് ക്ലോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ, എല്ലാ സോഫ്റ്റ് ക്ലോസാണ്.
യെസ്, എല്ലാം സോഫ്റ്റ് ക്ലോസ് ആയിരിക്കുന്നത്. ദാ ഇത് ഏതാ, പി വി സി ഷട്ടറാണോ?
Rolling shutter.
Rolling shutter P V സിയുടെ അല്ലേ?
ആ
ഇതിലിവിടെ ഒരു അടിപൊളി സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഏതാണോ Interior ഫേം അവർ ചെയ്യുന്ന ചെറിയ സ്കിൽ വർക്ക്സാണ്. ഇത് എന്തിൻ്റെ ഇത് നമ്മൾ ഇതിൻ്റെ മേളിൽ എന്തിരുന്നാലും
ആ മിക്സിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നോർമലി നമുക്ക് വെളിയിലോട്ട് വലിച്ചെടുത്തിട്ട് നമുക്കത് യൂസ് ചെയ്തിട്ട് അകത്തോട്ട് തിരിച്ച് കയറ്റി വയ്ക്കാം.
യെസ് അകത്തോട്ട് കയറ്റി വെക്കാൻ പറ്റും. കൈ കൊണ്ട് നമ്മൾ ചുമന്നെടുത്തോണ്ട് വരേണ്ട ആവശ്യം വരികയില്ല.
എടുത്തോണ്ട് വരേണ്ട ആവശ്യമില്ല.
ദാ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മുകളിൽ അപ്പർ യൂണിറ്റ്സ് കൊടുത്തിട്ടുണ്ടല്ലേ? ഡബിൾ തിക്നെസ് ചെയ്തിരിക്കുകയാണോ?
ആ അതെ, ഡബിൾ തിക്നെസ്.
യെസ്, ഡബിൾ തിക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ ദാ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇത് ഗ്ലാസ് ആണ്, മറ്റേ നമ്മുടെ ലാക്കർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് നോർമൽ ബ്ലാക്ക്.
ഇതും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പ്രൊഡക്റ്റിൻ്റെ തന്നെ.
അതെ അതെ.
ഹൈറ്റ് കുറവുള്ളവർക്ക് ബേസിക്കായിട്ട് ഹൈറ്റ് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ വലിയ ബലമൊന്നും കൊടുക്കണ്ട, അങ്ങനെ നമുക്ക് ഇങ്ങനെ എടുത്തു വെച്ച് ഉപയോഗിക്കാം.
ആ
Then അതിനുശേഷം
തിരിച്ച് അതേപോലെ തന്നെ കയറ്റി വയ്ക്കാം.
അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. വളരെ എന്താ എനിക്ക് തോന്നുന്നു യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഇതൊക്കെ വരുമ്പോൾ ഒരു സെപ്പറേറ്റ് റേറ്റ് ഒക്കെ എത്ര വരുമായിരിക്കും എന്നേ? നോർമൽ റേറ്റ് നമുക്ക് ഒരു പത്ത് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങളാണോ
ഇതിൻ്റെ റേറ്റ് അല്ല, ഇത് ഇരുപത്തഞ്ച് രൂപയുടെ മേളിലോട്ടാണ്
വരുന്ന പ്രോഡക്റ്റാണ് അല്ലേ? യെസ്, അത് വലിപ്പം അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം.
വ്യത്യാസമാണ്.
ഇവിടെ ജി ടി പി ടി അല്ലായിരുന്നു?
ഈ ഗ്ലാസ്സാണ്,
യെസ്, ആ ഇതങ്ങ് അടയ്ക്കട്ടെ. ഇതെല്ലാം ചെയ്യിക്കാം. പ്ലൈവുഡ് ഏതാ യൂസ് ചെയ്യുന്നത്?
പ്രസ്റ്റീജാണ്
പ്രസ്റ്റീജാണ്. അതായത് ഇവരുടെ ഒരു പ്രത്യേകത, ഏത് പ്ലൈവുഡ് എടുക്കുന്നോ അവരുടെ വാറണ്ടി കസ്റ്റമർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
കൊടുക്കുന്നു, നമ്മളെ പറഞ്ഞ് കൊടുക്കും.
നിങ്ങളുടെ വാറണ്ടി അത് എത്ര വർഷമാണ്?
ഇരുപത്തഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ്.
നിങ്ങൾക്കും പ്രൊഡക്റ്റിനും എനിക്ക് തോന്നുന്നു അത്രയൊക്കെ തന്നെ ഉണ്ടോയെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
അങ്ങനെ സെപ്പറേറ്റ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. G T P T glass tray plate നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ വാഷ് ബേസിൻ്റെ മുകളിൽ ഇത് വയ്ക്കുമല്ലോ അല്ലേ? ഇവിടെയും ചെയ്തിട്ടുണ്ട്. ആക്സസറീസ്, സ്റ്റോറേജ് യൂണിറ്റ്സ് നമുക്ക് ഒരു കസ്റ്റമർക്ക് എത്ര വേണോ അത്രത്തോളം ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര വേണേലും ചെയ്യാം Budget അനുസരിച്ച്.
Budget അനുസരിച്ച് എത്ര വേണമെങ്കിലും ചെയ്യാം. എന്താ ഇതുകൂടെ ഒന്ന് കാണിച്ചേക്കാം. ഇത് അടിപൊളി സാധനമാണ്. ഒന്നുമല്ല, ഈ ഫ്ലാറ്റുകളിലൊക്കെ സാധാരണ ഈ സ്പേസ് കൺസ്ട്രെയിൻ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ളിടത്ത് ചൂലിടാം. ഇത് ഇതിൻ്റെ തന്നെയാണോ നിങ്ങൾ ചെയ്തിരിക്കുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ അത് പാൻ്റെ പാൻ ഹോൾഡറാണ്.
പാൻ ഹോൾഡറാണ്.
അപ്പം അതങ്ങനെ കൊടുത്തെന്നുള്ളത്.
ഇവിടെ അങ്ങ് ഉപയോഗിച്ചു എന്നുള്ളൂ അല്ലേ? യെസ്, പാൻ ഹോൾഡർ വരുമ്പോഴും അതും കാണിച്ചു തരാം. ഇതിലോട്ട് വരുമ്പം ഇപ്പോൾ നമ്മളിപ്പോൾ അപ്പർ യൂണിറ്റ്സാണ് കാണിച്ചത്. താഴെ വരുമ്പോഴത്തേക്കും എന്തൊക്കെ ആക്സറീസ് ആണോ കസ്റ്റമർക്ക് വേണ്ടത് അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
ആ ഇതാണ് ആക്ച്വലി ആ പാൻ ഹോൾഡർ.
ഇതാ ഇതാണ് പാൻ ഹോൾഡർ വരിക. ഇതിങ്ങനെ നീക്കിയിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാം. ഇതിനകത്ത് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് തിരിച്ച് വെക്കാൻ പറ്റും.
തിരിച്ചും വയ്ക്കാം.
യെസ്, പിന്നെ ഇവിടെ എല്ലാം നമുക്ക്
ടാൻഡം ബോക്സസ് കൊടുത്തിരിക്കുന്നു.
യെസ്
അതിനകത്ത് പി വി സി കട്ട്ലറി.
ഇത് പി വി സി ആണല്ലോ അല്ലേ?
ആ
ഈ ഒരു കളർ നമ്മൾ അങ്ങനെ അധികം കണ്ടുവരുന്നു.
കാണാറില്ല നമ്മളത്.
നോർമലി പി വി സി ആണെങ്കിൽ ഒരു ഗ്രേ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ ഒക്കെ ആയിരിക്കും.
ഇതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട് ഈ സെയിം ഡിസൈനിൽ.
ഓ, ഇതൊരു മാർബിൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണെന്നേ ഉള്ളേ. ബാക്കി ടാൻഡമുകൾ ടാൻഡം ബോക്സുകളെല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
ഇതാ പ്ലേറ്റുകൾ വെക്കാനായിട്ടുള്ള ആ ഒരു സംഗതി ഇവിടെ ചെയ്തിരിക്കുന്നു. മാജിക് കോർണേഴ്സ് ഒരു കാലത്ത് ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ പിന്നെ പലരും അതൊന്ന് ഒഴിവാക്കി
ആ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. ശരിക്കും ആ സ്പേസ് യൂസ് ചെയ്യണമെങ്കിൽ അവിടെ ആക്സസറി തന്നെ ചെയ്യണം.
ചെയ്യണം. യെസ്, അതായത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എസ്ക്രോസൽ മാജിക് കോർണേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതും ഒക്കെ ഒരു ആക്സസറി എന്നുള്ള നിലയിൽ നമുക്ക് ഒരുപാട് ആ ഏരിയ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു കോർണർ ഡെഡ് എൻഡ് ആയിട്ട് അവിടെ നിൽക്കുക.
അതെ, ഡെഡ് എൻഡ് ആയിട്ട് കിടക്കും. ഈ സാധനം വന്നപ്പോഴത്തേക്കാണ് കൂടുതലും ആൾക്കാർ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
യൂസ് ചെയ്യാൻ തുടങ്ങി.
പിന്നെ ആക്സറീസ് എല്ലാം കസ്റ്റമർ ഇഷ്ടപ്രകാരമാണ്. ബോട്ടിൽ പുൾ ഔട്ട് വരും. അതിനുശേഷം ഇവിടെ നമുക്ക് വാഷ് ബേസിൻ്റെ താഴെ നമുക്ക് waste, yes waste disposal, waste basket ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
waste basket
അത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും അത് യൂസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ടല്ലേ, ചെയ്തിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്.
ദാ ഇവിടെ എല്ലാം ആ ഒരു സംഗതിയാണ് വന്നിരിക്കുന്നത്. ഇതൊരു കൗണ്ടർ ടോപ്പ്, ഒരു ഐലൻഡ് കിച്ചൺ പോലെ ചെയ്തിരിക്കുന്നു.
ഐലൻഡ് കിച്ചൺ പോലെ.
യെസ്, ഐലൻഡ് കിച്ചൺ പോലെ ഇരിക്കുന്നു. ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത് നമ്മളപ്പുറേ പറഞ്ഞ ഗ്ലാസ് തന്നെയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്.
ഗ്ലാസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഐലൻഡ് കിച്ചൺ ചെയ്തിരിക്കുന്ന ചിമ്മിനി അടുപ്പ്, അതായത് നമ്മുടെ കുക്കിംഗ് ഐലൻഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കുക്കിംഗ് ഐലൻഡായിട്ട്.
യെസ്, കുക്കിംഗ് ഐലൻഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഏതാ യൂസ് ചെയ്തിരിക്കുന്നത്? ക്ലൈൻറ്റിനാണ്.
ഗ്ലെന്നാണ്.
ക്ലൈൻറ്റിൻ്റെ ഒരു സ്റ്റുഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ.
ആ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ട കിച്ചണാണ്.
അതെ
യെസ്, കിച്ചണാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു വീട്ടിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നതും ഒക്കെ കിച്ചണ് കൂടുതൽ അതിനകത്താണ് വരിക.
അതെ അതെ.
വെറ്റ് ഏരിയാസിലൊക്കെ ഡബ്ല്യു പി സി കൊടുക്കും, എങ്ങനെയാണ്?
ആ വെറ്റ് ഏരിയ വരുന്നിടത്തെല്ലാം ഡബ്ല്യു പി സി ഒക്കെ കൊടുക്കും.
ബാക്കി എല്ലാ ഏരിയയിലും marine plywood, seven one zero marine പ്ലൈവുഡാണ് ചെയ്യുന്നത് അല്ലേ.
മറയാൻ പറ്റും. സാധനം.
ഒരു ലിവിങ് അല്ലേ, ഒരു നമ്മൾ സാധാരണ ചെയ്യുമ്പോഴത്തേക്കും നോർമൽ ലിവിങ് ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ രണ്ട് ലിവിങ് ഫോർമലായിട്ടും ഇതായിട്ടും ചെയ്യും.
അതെ അതെ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഫോർമൽ ലിവിങ് വേണോ ഇനി അതിലെ ഫാമിലി ലിവിങ് മാത്രം മതിയോ എന്നൊക്കെ. ബഡ്ജറ്റ് കുറയ്ക്കണേ ഫാമിലി ലിവിങ് മാത്രമായിട്ട് ഉപയോഗിക്കുക.
ഫാമിലി ലിവിങ് മാത്രം.
ഇനി സ്പേസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, പൈസ പോക്കറ്റിൻ്റെ കനമൊക്കെ അനുസരിച്ചിരിക്കും. ഇവിടെ ലിവിങ് സോഫ കൊടുത്തിരിക്കുന്നു. ഇത് ഏതാ ചെയ്തിരിക്കുന്നത്?
ഇത് ആക്ച്വലി എം ഡി എഫ് എൽ ചെയ്യുന്നതാണ്.
ഓക്കെ,
ഇത് ഇതിൻ്റെ മണ്ടയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ലെയറുണ്ട്.
ആ യെസ്, ഇതിന് മേലെ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടല്ലേ, അത് നോർമലി പി യു ചെയ്തിരിക്കുകയാണ്.
ഇത് പി യു പെയിൻറ്റഡ് ആണ്. അത് അക്രിലിക് ഗ്ലാസ് കോട്ടിംഗ് ഉണ്ട്. ആ വാൾപേപ്പർ.
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നല്ലേ.
ആ
വാൾപേപ്പർ വിത്ത് ഡെക്കോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്താണെന്ന് തോന്നുന്ന രീതിയിലുള്ള ആ ഒരു ടെക്സ്ചറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ.
അതെ അതെ. ആ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ സാധാരണ ഡെക്കോർ ഐറ്റമായിട്ട് ഉപയോഗിക്കുന്ന ഡെക്കോർ ഐറ്റമാണ്, അതേസമയം യൂട്ടിലിറ്റി ഐറ്റവും കൂടിയാണ്.
സെൻറ്റർ ടേബിൾ കൊടുത്തേക്കുന്നു.
അതെ, സെൻറ്റർ ടേബിൾ താഴെ റഗ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഡെക്കോർ ഐറ്റം തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ ആ ആംബിയൻസ് എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള സംഗതികൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്രോക്കറി യൂണിറ്റ് ആക്ച്വലി നമ്മൾ ഡൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ്.
അതെ അതെ.
യെസ്, ക്രോക്കറി ആണോ അതോ വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ അതിനകത്ത്?
ഇതിപ്പോൾ ഒരു ക്രോക്കറി കം എന്താ പറയുക, ഒരു ബാർ കൗണ്ടർ സെറ്റപ്പ്.
ഓ ഓ ബാർ യൂണിറ്റ് കൂടെ ഉദ്ദേശിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ
മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ?
അതെ അതെ.
Marine ply plus laminate. Yes, അതിനകത്ത് ബാക്കിയെല്ലാം ഗ്ലാസിൻ്റെ. ഇത് നമ്മൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഗ്ലാസ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ആംബിയൻസ് തന്നെ മാറും, മൊത്തത്തിൽ മാറ്റം വരുമെന്നുള്ളതാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. ഈ കളേഴ്സൊക്കെ ശരിക്കും ഒരു കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുക.
അതെ അതെ. ഏത് രീതിയിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ഏത് രീതിയും കസ്റ്റമൈസ് എടുക്കാൻ പറ്റും. കളർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. പലപ്പോഴും പലരും കാണുമ്പോഴത്തേക്കും ചോദിക്കാറുണ്ട്, ഇത് ഈ കളറ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊന്നും ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ഫേം ചെയ്യുന്നൊരു സംഗതിയല്ല. അവർക്ക് സജസ്റ്റ് ചെയ്യാനേ പറ്റൂ.
അതെ.
കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചിട്ട് മാത്രമാണ് എപ്പോഴും നിങ്ങളുടെ വീട് വൃത്തിയാവുക. അത് എപ്പോഴും നിങ്ങളുടെ കയ്യിലുള്ള സാധനമാണ്. ദാ T V unit.
ഒരു full wall T V ഉണ്ട്.
Yes, full T V യൂണിറ്റാണ്. ഇപ്പോൾ ചെയ്യുന്ന ആൾക്കാർ ചിലർ ഭിത്തിയിൽ മാത്രം ചെയ്യും, എന്നിട്ട് താഴെ മാത്രം എന്ത് ചെയ്യും, ബോക്സുകൾ കൊടുത്ത് ചെയ്യും.
ബോക്സ് കൊടുത്തോണ്ട്. ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ ബഡ്ജറ്റാണ്.
യെസ്, ബഡ്ജറ്റും കസ്റ്റമറുടെ ഇഷ്ടവും താല്പര്യം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തിരിക്കുന്നു.
അതെ.
ഇതിലൊക്കെ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട് വിഷ്ണു?
ഇതിൻ്റെ അകത്ത് ഇത് യു വി ഷീറ്റാണ്.
ഓ
ഇത് പി വി സി പാനല്.
ഓ പാനൽസ്, ലൂവർ പാനൽസ് പോലെ അല്ലേ?
ബാക്കിയെല്ലാം അതെ അതെ.
ഓക്കെ, ഇതൊക്കെ പിന്നെ ചെയ്തിരിക്കുന്നു.
ബാക്കി മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ്, ഇത് ഗ്ലാസ് ഷട്ടർ.
ഗ്ലാസ് ഗ്ലാസ് ഷട്ടറും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടി വി യൂണിറ്റ് ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഫുൾ വോളായിട്ടും ഒക്കെ ചെയ്യാം.
ആ,
അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആയിരിക്കും. നിങ്ങളുടെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണോ ഒരു വർക്ക് എടുക്കുക?
അത് ഡിപ്പെൻസ് ആണ് മെറ്റീരിയൽ അനുസരിച്ച്.
ഓ എങ്കിലും ഒരു ഇത്ര എന്നുണ്ടോ? ഇത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് എന്നുണ്ടോ
ആ, ഒരു ആയിരത്തി എണ്ണൂറ് തൊട്ട് നമുക്കൊരു മൂവായിരം രൂപ വരെ ഉണ്ട്.
വരുന്നത്? ഓക്കെ, അതിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഡബ്ല്യു പി സി മാത്രമാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കൂടും.
ആ, അതെ അതെ, വ്യത്യാസം വരും,
മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് വ്യത്യാസം വരും, ആക്സറീസിനനുസരിച്ച് വ്യത്യാസം വരും. യെസ്, എപ്പോഴും റേറ്റ് കൊട്ടേഷൻ തരുന്നത് നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു ആക്സറീസ് ഉൾപ്പെടാതെ എപ്പോഴും ആക്സറീസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടു തന്നിട്ടാണ്.
വ്യത്യാസം.
ആക്സറീസ് കൂടുന്നതനുസരിച്ച് എപ്പോഴും റേറ്റ് കൂടുവേ. ഞങ്ങളൊരു ബേസിക് റേറ്റ് എത്രയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
യെസ്, ബെഡ്റൂം അല്ലേ?
ബെഡ്റൂം
കിങ് ഇവിടെ ജസ്റ്റ് നിങ്ങൾ ക്യൂൻ സൈസ് ചെയ്തിട്ടിരിക്കുന്നത്.
ക്യൂൻ സൈസാണ്.
കീ ക്യൂനോ കിങ്ങോ എങ്ങനെ കസ്റ്റമർ ഇഷ്ടം അനുസരിച്ചാണ് ചെയ്യുക.
എങ്ങനെ വേണേലും.
വാൾപേപ്പറും പ്ലസ് നമ്മൾ അപ്പുറേ പറഞ്ഞ പാനലും എം ഡി എഫിൻ്റെ അല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ,
ഇവിടെ ഹെഡ് ബോഡി യൂണിറ്റ് ആയിട്ട് തന്നെ വാൾപേപ്പർ ആയിരിക്കുന്നത്. പിന്നെ ഒരു ഓപ്പൺ ലെഡ്ജ് വിത്ത് ലൈറ്റാണ് പോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്.
ആ,
ഇത് പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ്.
അതെ അതെ.
യെസ്, മറൈൻ പ്ലൈവുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ വാർഡ്രോബ് യൂണിറ്റ് ആണ്.
സ്ലൈഡിങ് വാർഡ്രോബ്.
ഇവിടെ സ്ലൈഡിങ് വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഫോർ ഡോർ വാർഡ്രോബാണ് ആക്ച്വലി, പക്ഷേ സ്ലൈഡിങ് വാർഡ്രോബായിട്ട്
ആ, ഇവിടെ നമുക്ക് സ്പേസിൻ്റെ കുറച്ച് ലിമിറ്റേഷൻ ഉള്ളത് കാരണം സ്ലൈഡിങ്ങാണ് കൊടുത്തേക്കുന്നത്.
ഓ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. അത് സെൻസറാണ് അല്ലേ?
അതെ അതെ
സ്ലൈഡിങ് വാർഡ്രോബിൽ ഇതാ ഇതൊരു വെറൈറ്റി, നമുക്ക് സാധാരണഗതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അതെ അതെ.
കാര്യം നമുക്കിപ്പോൾ
ഫ്ലാറ്റ് പോലെയുള്ള സ്പേസ് കൺസേൺ ഉള്ളിടത്ത് നമുക്ക് തീർച്ചയായിട്ടും
ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. തേപ്പ് പെട്ടി, അതായത് അയൺ ബോക്സിന് പകരം ഒരു അയൺ സ്പേസ് നമ്മൾ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് തന്നെ ഇരുന്നോളും നിന്നോളും.
അതെ അതെ. വാർഡ്രോബിൽ തന്നെ നമ്മളത്
അതിന് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് തള്ളി വിട്ടാൽ മതിയല്ലോ അല്ലേ?
ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. ആ,
പിന്നെ ഹാങ്കർ, അപ്പം അതും ഈ പറഞ്ഞ പോലെ ഉയരം പ്രശ്നമുള്ളപ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വലിച്ച് എടുക്കാൻ പറ്റും.
ഫുള്ള്. ആ,
അതിപ്പോൾ ഒരു സൈഡ് മാത്രമാണ് ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു സൈഡിലൂടെ കാണിച്ചു കൊടുത്താൽ വൃത്തിയായിട്ട് മനസ്സിലാവും. ദാ ആ ഇവിടെയുണ്ട് ധാരണ ഓർണമെന്റ്സ് ഒക്കെ വെക്കാനായിട്ടുള്ളതാണിത്.
അതെ അതെ. ഓർഗനൈസർ.
യെസ്, ഓർഗനൈസർ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അത് ഇങ്ങനെ രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത് ഇതാ പാൻസും സാരിയൊക്കെ ഇതിനകത്ത് ഹോൾഡ് ചെയ്യാം അല്ലേ?
അതെ അതെ.
എന്ത് വേണേൽ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതി. ഇതിനകത്ത് ഒരുപാട് ആക്സറീസ് ഉണ്ട്. ഇവിടെ ജസ്റ്റ് അത്ര ആക്സറീസ് നമ്മൾ വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ ലൂവർ ഗ്ലാസ്സുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Plus yes ആ sorry fluted glass plus mirror കൊടുത്തിരിക്കുന്നു.
Fluted glass mirror
ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയും പോയിട്ടുണ്ടല്ലേ?
ഷെൽഫ് കൊടുത്തിരിക്കും.
യെസ്, ചെയ്തിരിക്കുന്നു. ഇതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
അതെ അതെ.
ഹൈറ്റ് എത്ര വേണേൽ മാറ്റി കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും.
ഹൈറ്റ് എത്ര വേണമെങ്കിലും നമുക്കാക്കാം.
ഇനി അതല്ല, നമുക്ക് സ്പേസ് അനുസരിച്ച് നമുക്ക് ഇവിടെ സ്പേസ് കൺസേൺ ഉള്ളത് കൊണ്ടിട്ടാണ് സ്ലൈഡിങ് കൊടുത്തിരിക്കുന്നത്.
സ്ലൈഡിങ് കൊടുത്തത്
അത് അതല്ല, സ്പേസ് പ്രശ്നം ഇല്ലാത്തടത്ത് നമുക്ക് ഓപ്പൺ ഹിഞ്ചും കൊടുക്കാൻ പറ്റും.
സ്വിങ്ങിങ് കൊടുക്കാം.
ഇതൊരു ഇവിടെ ഒരു പാർട്ടിഷൻ യൂണിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇത് പി വി ഡി കോട്ട് ചെയ്തിരിക്കുന്നതാണോ? Yes, P V D coating ചെയ്തിരിക്കുന്ന ഒരു പാർട്ടീഷൻ. ഇനിയിപ്പോൾ നമുക്ക് സാധാ പൈപ്പിട്ടും ചെയ്യാൻ പറ്റും.
സാധാ വിപ്പിട്ടും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ജി I കൊടുത്തിട്ടുണ്ട്.
മറൈൻ ആ ജി ഐയുടെ കൊടുത്തിട്ടുണ്ടല്ലേ. ജി I ഇപ്പം ഭയങ്കര സ്ലീക്ക് ആയതുകൊണ്ട് ഉപയോഗിക്കാൻ അടിപൊളിയാണ്.
അതെ അതെ.
നമുക്കത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
ആ, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും.
ഓ, ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഇത് കൊള്ളാലോ, it's interesting.
ഇത് അക്രിലിക് മിററും ലാമിനേറ്റും ആണ്.
ഓ ഓക്കെ. ഈ കമേഴ്ഷ്യൽ സ്പേസസിൽ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ വീടിനുള്ളിലേക്ക് റെസിഡൻഷ്യലായിട്ട് ഇതിനെ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും.
റെസിഡൻഷ്യൽ പർപ്പസിന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Nila group of architects and interiors. Okay, ഇത് നിങ്ങളുടെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്, നിങ്ങൾ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്.
നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
ഗ്ലെന്നിൻ്റെ ഒരു സ്റ്റുഡിയോ പോലെ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ അതെ.
അവരുടെ ഹുഡ് ആൻഡ് ഹോബുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് എന്താ പറയുക, ടോപ്പാണോ അതോ ഇറക്കി വെക്കാൻ പാകത്തിനുള്ള ഹുഡുകൾ കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് ഇറക്കി വെക്കാം. ടോപ്പായിട്ട് യൂസ് ചെയ്യാം, കട്ട് ചെയ്ത് ഇറക്കിയും വെക്കാം.
രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റുന്നതാണ്.
ആ,
പിന്നെ അവരുടെ ചിമ്മിനികൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഗ്ലെന്നിൻ്റെ എല്ലാ മോഡലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ, ഈ താഴെ ഉണ്ടല്ലേ.
ആ,
യെസ്, ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും.
അങ്ങനെയാണ് വരിക.
ആ,
ഇനി അതല്ല, നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ആ കൂടത്തിൽ നമ്മളിത്
അതും ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്. സർവീസൊക്കെ എങ്ങനെയുണ്ടെന്നേ ഒക്കെയാണ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സർവീസ് പക്കാണ്. ആ,
യെസ്, നിങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനത് ചോദിച്ചു എന്നേ ഉള്ളേ.
അതെ അതെ. നമുക്ക് എപ്പോഴും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉള്ള പ്രോഡക്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
യെസ്, തീർച്ചയായും ചെയ്യാന്നുള്ളൂ. ഇനി നമ്മുടെ സർവീസുകൾ എവിടെയൊക്കെ ഉണ്ട്?
നമ്മൾ ഓൾ കേരള എവിടെയായാലും ചെയ്യുന്നുണ്ട്.
അതായത് എവിടെയും ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നമില്ല.
ആ, ഇല്ല ഇല്ല.
ഒരു വീട് ചെയ്യുന്ന സമയത്ത് പലർക്കും ഉള്ള സംശയം, ഇതെപ്പം ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യണം, എപ്പോഴാണിത്
ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് ഇനിഷ്യൽ സ്റ്റേജ്.
തുടക്കം തന്നെ.
അതെ അതെ.
വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മളിത് പ്ലാൻ ചെയ്ത് തുടങ്ങണം.
പ്ലാൻ ചെയ്ത് തുടങ്ങും.
യെസ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ട പ്രൊഡക്റ്റുകൾ, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ പറഞ്ഞു. അതിൽ ഉപയോഗിക്കുന്ന പ്ലൈവുഡ് ഏത് കമ്പനിയുടെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായും നമ്മളിപ്പോൾ എല്ലാ പ്ലൈയും ചെയ്യുന്ന, എല്ലാ പ്ലൈ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള എല്ലാ പ്ലൈയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്.
ഗ്രീൻ ചെയ്യുന്നുണ്ട്.
ഓ,
നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് പ്രസ്റ്റീജാണ്.
പ്രസ്റ്റീജാണ്. ഓക്കെ,
പിന്നെ കസ്റ്റമർ അനുസരിച്ച് സെഞ്ചുറി, ഗ്രീൻ ഏതും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. പിന്നെ പ്ലൈവുഡ് കൂടാതെ മറ മറ്റേ നമ്മുടെ W P C use ചെയ്യുന്നുണ്ട്.
W P സിയും ചെയ്യുന്നുണ്ട്.
വെറ്റ് ഏരിയാസിലൊക്കെ ഡബ്ല്യു പി സി വെച്ചാണ് ചെയ്തു പോകുന്നത്.
അതെ അതെ.
ഓരോ പ്രൊഡക്റ്റിനും ലാമിനേറ്റ് ഏതും ആയിക്കോട്ടെ, നിമ്മ നിങ്ങൾക്ക് വന്ന് കണ്ട് സെലക്ട് ചെയ്യുക.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ദാ ഇവിടെ ലാമിനേറ്റിൻ്റെയൊക്കെ ഓരോ ബുക്സ് കാര്യങ്ങൾ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
ഗ്രീൻ ലാമിനേറ്റ്, ലാമിനേറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. നമുക്ക് ആ സെയിം സാധനം ചെയ്ത് കൊടുക്കാം.
ആ, ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അറിയത്തില്ലാത്തവർക്കായിട്ട് പറയുകയാണെ, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ഡിസൈൻസ്, അതിൻ്റെ തന്നെ ഓരോ ടെക്സ്ചേഴ്സ് വ്യത്യാസപ്പെട്ട് യെസ് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്കിത് എടുക്കാൻ പറ്റും.
വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവാം.
അതുപോലെ തന്നെ ലാമിനേറ്റ് കൂടാതെ എഡ്ജ് ബാൻഡുകൾ പലരും ചോദിക്കും, ദാ ഈ ലാമിനേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിന് പറ്റിയ എഡ്ജ് ബാൻഡുകൾ നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനകത്തുനിന്നുള്ള എഡ്ജ് ബാൻഡുകൾ നമുക്കിവിടെ തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അങ്ങനെയുള്ള എഡ്ജ് ബാൻഡുകൾ അടക്കമാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വീട് ചെയ്യുമ്പോൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു എന്താ പറയുക, പലരും ചോദിക്കുന്ന ഒരു കാർപ്പൻ്റർ ഏട്ടൻ്റെ അടുത്ത് പോയി ചെയ്യാമോ, അല്ല അല്ല ചെയ്യണോ? ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു കാർപ്പൻ്റർ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കൂ. പക്ഷേ അതിനകത്തൊരു ത്രീ ഡി വരണം, എന്തൊക്കെ പ്രോഡക്റ്റ് ചെയ്യുമെന്ന് പറയണം.
അതെ,
ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊന്നും ഇല്ലാതെ ചെയ്യാൻ പോകാതിരിക്കുക.
ഇല്ലില്ല,
അപ്പോൾ നമ്മളൊരു വീട് ചെയ്യാൻ വരുന്നവർക്ക് നമ്മൾ എന്തൊക്കെയാണ് ഇവിടുന്ന് കൊടുക്കുക?
നമ്മളെല്ലാം കംപ്ലീറ്റ് സൊല്യൂഷൻ.
ഓക്കെ
അവർക്ക് എന്തൊക്കെ വേണം അതൊക്കെ. ഇപ്പോൾ പ്ലാനിങ് തൊട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ഉണ്ട്, ആർക്കിടെക്ട്സ് ഫേമാണ്, Interior കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ വീട്ടിലോട്ട് വേണ്ട ആക്സസറീസ് എല്ലാം കംപ്ലീറ്റ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യത്തിനും പുറത്തു പോകണ്ട, പുറത്തു പോകണ്ട.
പുറത്തു പോകേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും.
തീർച്ചയായും
അത് കേട്ടാൽ മതി. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ഉൾപ്പെടെ നമ്പർ ഉൾപ്പെടെ കൊടുത്തേക്കാം. നേരിട്ട് വിളിച്ചോ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പറ്റുന്ന ആൾക്കാർ വന്ന് കണ്ട് തന്നെ അല്ലേ
വന്ന് കാണുക. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം.
തീർച്ചയായും.
വീണ്ടും സന്ധിപ്പ് വരേക്കും.
വണക്കം.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണേ. സർവീസ് വ്യക്തമായിട്ട് കിട്ടും, വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് മുൻപും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്, ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വിളിച്ചവർക്ക് ഒരുപക്ഷെ എക്സ്പീരിയൻസ് ഉണ്ടാകും. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.